സ്നേഹബന്ധങ്ങളും അവരുമായിട്ടുള്ള ഇടപഴകലുകളും എല്ലാം ഒരു ഹോളിഡേയുടെ പ്രതീതി ഉണ്ടാക്കും. അത് പ്രത്യേകിച്ച് സമ്മർദ്ദങ്ങളുമായി വരുന്ന വ്യക്തികൾക്കിടയിൽ ഒരു പുഞ്ചിരിയോടെ പോകാൻ പറ്റുക എന്ന് പറഞ്ഞാൽ വളരെ സന്തോഷമുള്ള കാര്യമാണ്. നമ്മൾ ചെയ്യുന്ന ജോലി നമ്മളൊരു അവധിക്കാലം പോലെ ആസ്വദിക്കാൻ നമ്മൾ പഠിച്ചിട്ടില്ലെങ്കിൽ നമ്മുടെ ജീവിതം മുഷിപ്പുള്ളതാവും. ഏതായാലും നമ്മളൊരു ഡോക്ടർ, നമ്മളൊരു ഗുരു, യൂട്യൂബിലൂടെയാണ് ഗുരുവായത്. ഏതായാലും ഒരു 5 മിനിറ്റ് കൂടി എനിക്ക് സമയമുള്ളൂ കേട്ടോ, പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ അദ്ദേഹം നമ്മൾ ദീർഘായുസ്സുള്ള മനുഷ്യന്മാരിലെ ഒരു സ്റ്റഡി നടത്തി. അപ്പം അവരുടെ ഒരു പാറ്റേൺ എന്താണെന്ന് പഠിക്കുകയും അതെന്താണ് എന്നുള്ളതാണ്. ഒന്നിപ്പോൾ നമ്മളൊന്ന് കുറച്ച് കാര്യങ്ങൾ ഞാൻ പറയാം. ഒന്ന്, അവർ ഉറങ്ങാനും എഴുന്നേൽക്കാനും ഉപയോഗിക്കുന്ന സമയം എന്ന് പറഞ്ഞാൽ അത് സ്ഥിരമായിട്ടൊരു സമയമായിരിക്കും. അതിലൊരു വ്യതിയാനം വരില്ല. രാത്രി ഇത്ര നിശ്ചിത സമയത്ത് ഉറങ്ങും, പകലിൽ ഇന്ന സമയത്ത് ഉണരും. ഇതെന്തുകൊണ്ടാണെന്ന് അറിയാം? ഇത് ഉറക്കത്തിന് ഇത് നമ്മളെ ദീർഘായുസിന് പ്രാധാന്യം, ഇതൊരു സിർക്കേഡിയൻ റിതമാണ്. നമ്മുടെ ശരീരത്തിൻ്റെ പല കാര്യങ്ങളും ആ ഒരു സമയം, ആ സ്ലീപ്പ് വേക്ക് സൈക്കിളിനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് റെഗുലറായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ട് സാധ്യമാവും എന്നുള്ളതാണ്. പിന്നെ അവർ എന്താന്ന് പറഞ്ഞാൽ, ഈ ദീർഘായുസ്സുള്ള മനുഷ്യന്മാരെന്താ വെച്ചാൽ ജിമ്മിലൊക്കെ പോയി വർക്കൗട്ട് ചെയ്യുകയോ അല്ലെങ്കിൽ വെറുതെ കുത്തിയിരിക്കുകയോ ചെയ്യുന്നുണ്ടല്ല. അവരെപ്പോഴും എന്തെങ്കിലും ശരീരം ചലിപ്പിച്ചുകൊണ്ടിരിക്കും എന്നുള്ളതാണ്. ഇപ്പോൾ ചില നമ്മളൊക്കെ കാണാറില്ലേ, വലിയ വലിയ കാരണവന്മാരൊക്കെ വീട്ടിലപ്പുറത്ത് ഒരു ചെടി ഉണ്ടെങ്കിൽ അത് നട്ടുകൊണ്ടിരിക്കും, അല്ലെങ്കിൽ ചെറിയ ചെറിയ കൃഷി ചെയ്തുകൊണ്ടിരിക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും വെള്ളം നനച്ചുകൊണ്ടിരിക്കും. അതൊന്നും ചെയ്യാതെ അവർക്ക് ജീവിക്കാൻ പറ്റില്ല. ഇപ്പം നമ്മൾ ഹോസ്പിറ്റലിൽ തന്നെ ഇപ്പം ചന്ദ്രേട്ടനൊക്കെ കാണാറുണ്ട്. എപ്പം നോക്കിയാലും മൂപ്പര് എന്തെങ്കിലും ആക്ടിവിറ്റിയിൽ ഇങ്ങനെ മുഴുകിക്കൊണ്ടിരിക്കും. അവിടെ ഹോസ്പിറ്റലിൽ ഒരു ഡിഫൻസ് മിനിസ്റ്ററാണ്. അപ്പം അദ്ദേഹം വന്നു കഴിഞ്ഞാൽ തന്നെ എന്ത് ചെയ്യും, അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഉടൻ അദ്ദേഹം പോയിട്ട് അവിടെ കാറുണ്ടെങ്കിൽ അത് വാഷ് ചെയ്യും, ഡോക്ടേഴ്സിൻ്റെ കാറൊക്കെ ഉണ്ടെങ്കിൽ അത് വാഷ് ചെയ്യും, ഇതൊക്കെ ചെയ്യും. അപ്പം നമ്മൾ എന്ത് ചെയ്യാന്ന് പറഞ്ഞാൽ ഇങ്ങനത്തെ ചെറിയ ചെറിയ കാര്യങ്ങൾ, സ്ട്രെച്ചിങ് കാര്യങ്ങൾ, അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ചെയ്യാൻ, ഗാർഡനിങ്, ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെറുത് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക. വല്ലോണ്ട് പോയിട്ട് ഇങ്ങനെ അവർക്ക് ആയുസ് കൂടുതലാണെന്നാണ് പറയുന്നത്. അപ്പം ചെറിയ ചെറിയ ചലനങ്ങൾ നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും ഉൾപ്പെടുത്തുക എന്നുള്ളതാണ്. പിന്നെ hi, how are you Askar. പിന്നെ അവരെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു റിട്ടയർമെൻറ്റ് എന്ന് പറഞ്ഞാൽ എല്ലാം അവസാനിക്കലല്ലോ. Okay, thank you, thank you. Retirement എന്ന് പറഞ്ഞാൽ എല്ലാം അവസാനിക്കില്ല. നമുക്ക് ജീവിതത്തിൽ റിട്ടയർമെൻറ്റിന് അപ്പുറത്തേക്കൊരു ലക്ഷ്യം വേണം. ലൊക്കേഷൻ.